നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടോ, അവർ തമ്മിലുള്ള ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നാണ് കേട്ടോ. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇല്ല എന്ന എനർജിയിലേക്ക് കണക്ട് ചെയ്താൽ നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് ആയിരിക്കും ഞാൻ എടുക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും നിങ്ങൾക്ക് എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്സ് ആണ്, മൈൻഡ് റീഡിങ്സ് ആണ്. ഇതിനകത്ത് പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിഫിക്കേഷൻ എടുക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഒരുപാട് എനർജികളെ കണക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തേർഡ് സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്കുണ്ട്, ഉറപ്പുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ മാത്രം കണക്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ വിട്ടുകളയുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇതിനകത്ത് ഫെബ്രുവരി മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഫെബ്രുവരിയുടെ മാത്രം എനർജി ഉള്ളൂ. ഏതെങ്കിലും ഒരു മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയെന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രമുള്ള റീഡിങ്സ് ഒന്നും അല്ല കേട്ടോ. ഇതിനകത്ത് എനർജിയുടെ ഒരു ടോപ്പ് ലെവൽ കാണിക്കുന്നത്, അതായത് നിങ്ങൾ കാണുന്നവരുടെ ഒരു എനർജി നമുക്കിതിൽ കിട്ടിയതാണ് പറയുന്നത്, ഫെബ്രുവരിയുടെ എനർജി ഉണ്ട് എന്നുള്ളത്. അപ്പം അവർ കുറച്ച് കൂടുതൽ ഇതിനകത്തേക്ക് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഒരു മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ബാക്കിയുള്ളവർ കാണണ്ടേന്ന്. നിങ്ങളോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ആര് കണ്ടാലും നിങ്ങളാണ് ഈ ഒരു എനർജിയെ ടാപ്പ് ചെയ്ത് എടുക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ ഇവിടെ വായിച്ചു എന്നോർത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് പോസിറ്റീവ് ആവണമെങ്കിൽ നിങ്ങളിതുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കണം. വിശ്വാസം, സമർപ്പണം, ഇതൊക്കെ കണക്റ്റഡ് ആകുമ്പോഴാണ് ഈ സംഭവം നിങ്ങൾക്ക് എനർജി കണക്റ്റഡ് ആവുന്ന ജനറൽ റീഡിങ്സിൽ കേട്ടോ. ഞാനിത് വാട്സപ്പിലും പറഞ്ഞു മടുക്കും, റീഡിങ്സിനും പറഞ്ഞു മടുക്കും.
അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്കിതിനകത്ത് ഓവറോൾ എനർജിയിൽ നോക്കിയിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇല്ല കേട്ടോ. ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്നവരിൽ ചീറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ചതിക്കപ്പെട്ട അവസ്ഥയിലാണ്. തേർഡ് പാർട്ടി അവസാനിച്ചു പോയ ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ബ്ലോക്കേജ് ആണ് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച്. ഡാർക്ക് എനർജിയിലാണ്. അവരുടെ ജീവിതത്തിൽ ഒരു വിയോഗം, അവർക്കിടെ വേണ്ടപ്പെട്ട ആരുടെ ഒരു വിയോഗം കൂടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് നഷ്ടങ്ങളെ അവർ നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ചീറ്റിംഗ് എനർജിയാണ്, പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്, സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, മനസ്സാക്ഷി അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ കണ്ണുകളും കൈകളും ബന്ധിക്കപ്പെട്ട അവസ്ഥയാണ്, ചലനം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. ശരിക്കും ഒരു തളർന്നു പോയി എന്ന് തന്നെ പറയാം. പ്രതീക്ഷകളെല്ലാം മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറിപ്പോയി. അവർ ചിന്തിച്ചത് അവർ നേടിയെടുക്കണം എന്നോർത്ത് അവർ ചിലപ്പം എനിക്ക് തോന്നുന്നു ഒരു ചീറ്റിംഗ് ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. പാസ്റ്റിൽ നിങ്ങളോട് ചെയ്ത ഒരു ചീറ്റിംഗ് ആയിരിക്കാം. അവരുടെ ജീവിതത്തിൽ അവർക്കുടെ ഒരു ക്യാരക്ടർ എനർജി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം ശരിയല്ല എന്ന് തോന്നിയാൽ സഡൻ അടുത്ത സിറ്റുവേഷൻസിലേക്ക് എടുത്തു ചാടും. ഓവർകം ചെയ്യുന്നൊരു പരിപാടി, എസ്കേപ്പിംഗ് എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടും ഫൈറ്റിംഗ് ചെയ്യുക. അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചാൽ ആ സഡൻ ആ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച വ്യക്തികൾ അവർക്ക് തെറ്റാണെന്ന് അറിഞ്ഞാൽ പോലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് അവർ ഫൈറ്റിംഗ് ചെയ്യും എന്നുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ അവർക്ക് വേണ്ടതെല്ലാം മറ്റുള്ളവരിൽ നിന്ന് എടുക്കുക, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുക, അവരുടെ ഇമോഷൻസ്, പെയിന്, അവരുടെ ലൈഫിൽ ലോസുകൾ വരുന്നത്, ഇതൊന്നും ഈ ഒരു വ്യക്തിക്ക് ബാധകമല്ലായിരുന്നു. അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് എടുക്കുക, പോകുക. ഈ ഒരു എനർജി കൂടി ഈ ഒരു പേഴ്സണിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ ഇപ്പം ഏകദേശം അവരെ സംബന്ധിച്ച് ബന്ധനത്തിലായി, ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ്. അവരുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, അവർ ചെയ്ത പ്രവൃത്തിയുടെ അവരെ ന്യായം നടപ്പിലാക്കുക എന്നതല്ല ജഡ്ജ്മെൻറ്റിൻ്റെ അർത്ഥം. നമ്മളെന്താണോ മുൻകാലങ്ങളിൽ ചെയ്തത് അതിൻ്റെ ഫലം നമ്മൾ നേരിടുക എന്നതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ് നടക്കുന്നതെന്നാണ് കാണുന്നത്. കാര്യങ്ങൾക്കൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്. അവർക്കറിയാം അവരിപ്പം ഈ അനുഭവിക്കുന്ന ബന്ധന അവസ്ഥ, ഈ ഒരു സ്തംഭന അവസ്ഥ എന്ന് പറയുന്നത് തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള യോഗ്യതയില്ലാത്ത ഒരവസ്ഥയിലായത് അവരുടെ പ്രവൃത്തിയുടെ ഫലം തന്നെയായിരുന്നു. കാരണം ഞാനെന്ന ഭാവവും കൂടുതലായിരുന്നു. മാത്രവുമല്ല മറ്റ് നേട്ടങ്ങൾ, അവർക്ക് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെ അവർക്ക് കയ്യിൽ നേടിയെടുക്കാനുള്ള ഒരു മെൻ്റൽ പവറും കൂടി ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു. അതെല്ലാം അവരെന്ത് ചെയ്തു? തെറ്റാകുന്ന രീതിയിൽ യൂസ് ചെയ്തു എന്ന് തന്നെ പറയാൻ പറ്റും. അവരാഗ്രഹിക്കുന്നതിനെയൊക്കെ മാനിഫെസ്റ്റിംഗ് ചെയ്യുമായിരുന്നു. അവർക്ക് മാനിഫെസ്റ്റിംഗ് പവർ, അവർ ഓവർ തിങ്കിങ് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ അവർ ആഴത്തിൽ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അവരിലേക്ക് കണക്റ്റഡ് ആകുമായിരുന്നു. പക്ഷെ ആ ഒരു എനർജിയെ അവർ മിസ്യൂസ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരുടെ ആ ഒരു പോസിറ്റിവിറ്റീനെ അവർ നെഗറ്റീവായിട്ട് ചൂസ് ചെയ്ത് കടന്നു പോകുന്ന പേഴ്സൺ ആയിരുന്നു. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശക്തമാകുന്ന ചീറ്റിങ്ങും അവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെ നേടിയെടുക്കുന്നു, ആ നേടുന്നതെല്ലാം പോസിറ്റീവല്ല. അവരുടെ കയ്യിൽ വരുന്നത് വരെ പോസിറ്റീവായിരിക്കും. അവർക്കുടെ അനുഭവ യോഗ്യതയിലേക്ക് വരുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു അവസ്ഥ ചേഞ്ച് ആകുന്നു, നെഗറ്റീവായി തീരുന്ന ഒരു സിറ്റുവേഷൻസാണ്. തീർച്ചയായിട്ടും ഡിഫിക്കൽറ്റിയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ശരിക്കും തലയ്ക്ക് മുകളിലൊരു വാള് തൂക്കിയിട്ടിരിക്കുന്ന അവസ്ഥ, മൂർച്ചയേറിയ രണ്ട് ആയുധങ്ങൾ കയ്യിൽ ലോക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥ, ഭയത്തെ മാത്രം കണക്ട് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. മാത്രവുമല്ല ബ്ലൈൻഡ് എനർജിയിലാണ്, കാഴ്ചയില്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അവർ ക്ലിയറൻസ് ഇല്ല, നല്ല രീതിയിലൊരു ക്ലിയർ ആയിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം ബ്രെയിൻ എല്ലാം പൂർണ്ണമായിട്ടും സ്റ്റക്ക് എനർജിയിലാണ്. തോട്ട്സുകളൊന്നും ക്ലിയറൻസ് ആവുന്നില്ല. കൂടാതെ തന്നെ ഒരു ബ്ലോക്കിംഗ് എനർജി അവരിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. ശരിക്കും ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. എങ്ങോട്ട് പോകണം, എന്തിൽ എവിടെ നിന്ന് ആക്ഷൻ എടുത്തു തുടങ്ങണം, എവിടെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആക്കണം, അവരുടെ ചിന്തകളെല്ലാം ബ്ലൈൻഡ് എനർജിയിലാണ് നിൽക്കുന്ന, ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിൽ. ഒരു കാര്യത്തിനും നല്ലൊരു തീരുമാനം, നമ്മളൊരു കാര്യം ആലോചിക്കുമ്പം അതിനുള്ള വരും വരായികകളെക്കുറിച്ചും അതെന്തായിരിക്കും അതിൽ നിന്ന് ലഭിക്കാൻ പോകുന്ന ഔട്ട്കം എന്നൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ വ്യക്തിക്കില്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരൊരു വൺ വേ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ചില സഹായങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരുന്ന, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കൊക്കെ വളരെ ബ്ലോക്കേജ് വന്നിരിക്കുന്നതും മറ്റുള്ളവരോട് സാമ്പത്തികം ചോദിക്കേണ്ടി വരുന്ന, മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. പക്ഷേ ലീഡർഷിപ്പ് എനർജിയിലാണ്. ഇരിക്കുന്നിടമെല്ലാം പോസിറ്റീവാണ്, പവർഫുള്ളൊക്കെയാണ്. പക്ഷേ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി എല്ലാം ലോസായി പോയിരിക്കുന്ന സിറ്റുവേഷൻസാണ്, നഷ്ടങ്ങളാണ് കാണുന്നത് കേട്ടോ. ശരിക്കും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഈ മതവിശ്വാസപരമാകുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇൻവോൾവ് ആകുകയും ഒരു സ്പിരിച്വൽ ടീച്ചിങ്ങിലൊക്കെ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. കുറച്ചൊക്കെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലോ അതല്ലെങ്കിൽ കുറച്ചൊക്കെ പബ്ലിക് എനർജിയിലൊക്കെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ ആവാം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഈ ഗൈഡൻസ് കൊടുക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ നിയമപരമാകുന്ന ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാവാം. എന്താണെങ്കിലും ഒരു ബുദ്ധിപൂർവം കാര്യങ്ങളെ, വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണുകയും അതിനനുസരിച്ച് ആക്ഷൻ എടുത്തു പോവുകയും ചെയ്യേണ്ട ഒരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി. മറ്റുള്ളവർക്ക് അഡ്വൈസ് കൊടുക്കേണ്ട ഒരു എനർജിയാണ്. പക്ഷേ ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർ അഡ്വൈസ് തേടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പുതിയൊരു തുടക്കം, ജീവിതത്തിലൊരു ഇൻസ്പിറേഷൻ, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വേണം, പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ ഉണ്ട് എങ്കിലും ഒന്നും ക്ലിയർ അല്ല എന്നാണ് കാണുന്നത്. കാരണം കർമ്മയിലാണ് നിൽക്കുന്നത്. ഈ കറൻറ്റ് സിറ്റുവേഷൻസിൽ നമ്മൾ ടോട്ടലി നോക്കുമ്പം അവരെ സംബന്ധിച്ച് അവരുടെ ചക്രാസുകളെല്ലാം ബ്ലോക്കാണ്. കൂടാതെ തന്നെ അവർ പാസ്റ്റ് ലൈഫിലെ കർമ്മയും മുൻകാല കർമ്മയും കൂടി ഒന്നിച്ച് അവരെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. കർമ്മ എനർജിയിലൂടെയാണ് പോകുന്നത്. നല്ല ഇമോഷണൽ ബാലൻസും സ്ട്രോങ്ങും ഇമോഷണൽ സ്റ്റെബിലിറ്റിയും ഇമോഷണൽ അതുപോലെ ഇൻ്റലക്ച്വലായിട്ടൊക്കെ വളരെ പവർഫുള്ളായിട്ട് നിന്ന ഒരു സമയം നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആധികാരികമായിട്ടൊരു കാര്യം ചിന്തിക്കാനും പറ്റുന്നില്ല, ഒരു ഇമോഷണൽ ബാലൻസോടുകൂടി കാര്യങ്ങളെ കാണാനും പറ്റുന്നില്ല, സമാധാനപരമായിട്ടൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണുന്നത്. എവിടെ ചെന്ന് തൊട്ടാലും അബണ്ടൻസ് എന്ന് ചിന്തിക്കുന്നിടത്തൊന്നും അതല്ല പ്രതിഫലമായിട്ട് കിട്ടുന്നത്. സംശയത്തെയും ബുദ്ധിമുട്ടിനെയും കണക്റ്റ് ചെയ്ത് കടന്നു പോകേണ്ടി വരുന്നു. ഇപ്പം അവരെ സംബന്ധിച്ച് അവരുടെ സിറ്റുവേഷൻസിൽ കാര്യങ്ങളെല്ലാം സംശയത്തിൻ്റെ ദൃഷ്ടിയിലൂടെ കാണേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. തിരിച്ചു പോരണമെന്നുള്ള ഒരു മാനസികപരമാകുന്നൊരു വെമ്പൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട്സ്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് അവരുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ എനർജിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ജീവിതത്തിൽ എവിടെയായിരുന്നു നിന്നപ്പോൾ സക്സസ് വന്നത്, എവിടെയായിരുന്നു നല്ല ഒരു സ്റ്റാൻഡിങ് എനർജി ഉണ്ടായിരുന്നത്, ആരോടൊപ്പം നടന്നു പോയപ്പോഴാണ്, ആരോടൊപ്പം ലൈഫിനെ കണക്ട് ചെയ്ത് പോയപ്പോഴാണ് സക്സസ് വന്നുകൊണ്ടിരുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സണ് കണക്റ്റഡ് ആണ്. എത്രയും പെട്ടെന്ന് തിരിച്ച്, അതായത് എവിടെ നിന്നാണോ പോയത് അവിടേക്ക് തിരിച്ചു വന്നാലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ തന്നെ മൂൺ എനർജിയാണ്, ഇല്യൂഷൻ എനർജി ഉണ്ട്. അതായത് ശരിയാണോ തെറ്റാണോ ഒരു സ്ട്രോങ് ആയിട്ടൊരു ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ല. അതുപോലെ ഭയത്തെയും കാണിക്കുന്നുണ്ട്, ഉത്കണ്ഠയും കാണിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് ഈ ഒരു ബന്ധത്തിൽ യാതൊരു രീതിയിലും കണക്റ്റഡ് ആയിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കർമ്മയാണ് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നത്. മുൻകാലങ്ങളിലും പാസ്റ്റ് ലൈഫിലെയും കർമ്മകൾ ഒരുമിച്ച് പിടികൂടിയിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ, നല്ലൊരു ലൈഫ് സിറ്റുവേഷൻ, ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. ഇൻവെസ്റ്റ് മനസ്സുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിനകത്തൊരു ഇമാജിൻ എനർജിയിലാണ് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആഗ്രഹമുണ്ട്. പല പല കാര്യങ്ങളിൽ സക്സസ് വേണം. അതായത് വീട്, പണം, സാമ്പത്തികമാകുന്ന ഭദ്രത, അതുപോലെ തന്നെ ഹെൽത്ത്, പിന്നെ പേര്, പ്രശസ്തി, എല്ലാ കാര്യങ്ങളെയും കുറിച്ചും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആഗ്രഹങ്ങൾക്ക് അപ്പുറത്തേക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അതിനുള്ളൊരു എനർജിയുമുണ്ട്, അതിനൊക്കെ ഉള്ളൊരു പവറുമുള്ളൊരു പേഴ്സണാണ്. ആഗ്രഹമുണ്ട്, നല്ലൊരു ഗൈഡൻസ് എനർജിയിൽ നിൽക്കാനും സ്വപ്നം റിയാലിറ്റി ആക്കി എടുക്കാനും ഒക്കെ ഉള്ള ഒരു സ്ട്രോങ്ങും അതിനുള്ള ഒരു കഴിവും എല്ലാം ഉണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ഊർജ്ജസ്വലമായിട്ട് മടിയില്ലാതെ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷേ കർമ്മയാണ് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച്. ഇതിനകത്ത് മസ്കുലിൻ എനർജിയിലേക്ക് നോക്കുമ്പം സ്ത്രീശാപം വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു സ്ത്രീശാപം എനർജി അല്ല മസ്കുലിൻ എനർജി, അതായത് മെയിൽ എനർജീനെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ഒരു എന്താ പറയുക, ശരിക്കും പിന്നെ ലൈഫിനെ വീഴ്ത്തിക്കളയുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ്. എല്ലാ കാര്യങ്ങളും ഡിലേ ആക്കി കളയുകയും പിന്നെ അത് ഇല്ലാതായി തീരുകയും ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്, ഫെമിനിയൻ എനർജി സ്ട്രോങ് ആകുന്ന ഒരു പ്രതികരണം തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. തീർച്ചയായിട്ടും കാത്തിരിക്കുക എന്നതിനപ്പുറത്തേക്ക് അവരെ സംബന്ധിച്ച് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത്രത്തോളം ഇമോഷണൽ ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് വളരെ വ്യക്തമായിട്ടും മനസ്സിലാകുന്നുണ്ട് അവരേത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അവർ നേരിടുന്ന ആ ഒരു എനർജി എന്താണെന്നും നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ഉണ്ടെന്നും എല്ലാം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ മാനിഫെസ്റ്റേഷൻ എനർജിയൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്ന ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് ചില പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ചില പുതിയ കാര്യങ്ങൾ നേടിയെടുക്കാനുമെല്ലാം എന്തെങ്കിലും വാങ്ങാനും മറ്റുമൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫ്യൂച്ചർ പ്ലാനിലേക്ക് പോകാനായിട്ട് അവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കതൊക്കെ ബ്ലോക്കാണ്. കാരണം അവരെ സംബന്ധിച്ച് ഇമോഷണൽ സ്റ്റക്നെസ് ഉണ്ട് അവരുടെ ലൈഫിൽ. അതായത് അവരുടെ തോട്ട്സുകൾ പോസിറ്റീവ് അല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം അവരെ സംബന്ധിച്ച് അവരിലേക്ക് വേറെ ചില ബന്ധങ്ങൾ കണക്റ്റഡ് ആകുമ്പോഴെല്ലാം റിജക്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാത്തിനിൽ നിന്നും മാറിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം കുറ്റബോധം ശരിക്കും നിഴലിച്ച ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർക്കറിയാം അവർക്ക് വേണ്ട ഒരാൾ അവരെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എവിടെയോ കാത്തിരിക്കുന്നു എന്നുള്ളൊരു ഫീലിങ്സ്, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് ഉള്ള ആ ഒരു ഉൾവിളി അവർക്ക് ലഭിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അവരുടെ മനസ്സിലല്ല അവരുടെ ചിന്തകളിലൂടെ എപ്പോഴും നിങ്ങൾ മിന്നി മറഞ്ഞു പോകുന്ന സാഹചര്യമാണ് കാണുന്നത്. അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്നു, അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളൊരു എനർജി അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്.
ശരിക്കും ആ ഒരു തോന്നൽ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റും പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ഉള്ള ഒരു എനർജി അവരിൽ കണക്റ്റഡ് ആകുമ്പം നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ അവരിലേക്ക് കണക്റ്റ് ചെയ്യുമ്പോൾ അവർ വളരെ ഹാപ്പി ആകുന്നു. അപ്പം അവർക്ക് ഊർജ്ജസ്വലതയും പ്രവർത്തന നിരതയൊക്കെ ഉണ്ടാകുന്ന ഒരു എനർജിയിലേക്ക് അവർ പോകുന്നുണ്ട്. അവർക്ക് പിന്നെ കൺഫ്യൂഷൻ അല്ല, ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നൊരവസ്ഥ. കൺഫ്യൂഷനിൽ നിന്ന് മാറി ഒരു ടൈം മാനേജിങ് എനർജിയിലേക്ക് വരുന്നുണ്ട്. ബാലൻസ് ചെയ്യാൻ അവരുടെ ലൈഫിലെ ആ ഒരു സിറ്റുവേഷൻസുകൾ ഏത് രീതിയിലും താളം തെറ്റിയ അവസ്ഥയാണെങ്കിലും ആ സമയത്ത് നിങ്ങളുടെ എനർജിയുമായിട്ട് അവർ കണക്റ്റ് ചെയ്യുമ്പം പോസിറ്റീവ് ആവാൻ പറ്റുന്നുണ്ട്. അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് വരുമ്പം ഒരു എസ്കേപ്പിംഗ് എനർജിയാണ്, എല്ലാത്തിൽ നിന്നും വിട്ടുപോകണം. ഇപ്പോൾ അവരുടെ സമയത്തിൻ്റെതാണ് ആ ഒരു ചിന്ത വരുന്നത് കേട്ടോ. കാലം അവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ്റെ, അവരുടെ ടൈം ചേഞ്ചിങ്ങിൻ്റെ തന്നെയാണ് അവർക്ക് എല്ലാത്തിനോടും ഒരു വിരക്തിയും മടുപ്പും ദൂരെ എങ്ങോട്ടെങ്കിലും പോകണമെന്നുള്ളൊരു തോന്നലും. അവരുടെ ജീവിതത്തിലെ കറൻറ്റ് സിറ്റുവേഷൻസിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവാം. അവരെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് ഉണ്ടാവാം. എല്ലായിടത്തും ഒരു ബൗണ്ടറി ഇടുക എന്നതും അവർക്ക് വേണ്ട ഒരു കാര്യം. ഒരു വിജയത്തിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ആ വിജയത്തിന് വേണ്ടിയിട്ട് അവർ ശരിക്കും എന്ത് ചെയ്യുകയാണ്, സ്ട്രഗിളിങ് ചെയ്യുകയാണ്, ഫോക്കസ് ചെയ്യുകയാണെന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒപ്പം തന്നെ തേർഡ് സിറ്റുവേഷൻസിനെ അവർ മാനേജ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ നിൽക്കെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതൊരു കാർമിക് സിറ്റുവേഷൻസ് ആയിരുന്നു. അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളായിരുന്നു പ്രഷ്യസ് ആയൊരു എനർജി. അതവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ അവർ മറ്റൊരു സിറ്റുവേഷൻസിനെ പെട്ടെന്ന് അഡിക്റ്റഡ് തോന്നി, ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്ത് തേർഡ് പാർട്ടിയിലേക്ക് അവരൊന്ന് മാറി ചിന്തിച്ചു, സഞ്ചരിച്ചു എന്നാണ് കാണുന്നത്. ആ മാറി സഞ്ചരിച്ചത് കാർമിക്കിലേക്കായിരുന്നു. അവർ പ്രതീക്ഷിക്കാത്ത, അതായത് അവരുടെ പാസ്റ്റ് ലൈഫ് കർമ്മയെ ബേസ് ചെയ്താണ് അവർ ആ തേർഡ് സിറ്റുവേഷൻസിൽ ചെന്ന് ചാടേണ്ടി വന്നത്. കാരണം ഇവിടെയും അവരൊരു കർമ്മ ചെയ്താലാണ് പാസ്റ്റ് ലൈഫിലെ കർമ്മയും കൂടി മിക്സ് ചെയ്ത് അവരെ പിടികൂടുക എന്നത് ഡിവൈൻ്റെ ഒരു ആവശ്യമായ ഒരു എനർജിയാണ് കാണുന്നത്. അത് വെച്ച് തന്നെ ഡിവൈൻ നല്ല ഒരു കളി കളിച്ചു. ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ ഡിവൈൻ തന്നെയാണ് ചതിച്ചത്. അതായത് നല്ല രീതിയിൽ ദൈവിക വിശ്വാസമുള്ള ഒരു പേഴ്സണും ദൈവിക പാതയിലൂടെ പോകുന്നൊരു വ്യക്തിയും അതുപോലെ തന്നെ എന്താ പറയുക, മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഗൈഡൻസ് കൊടുക്കുന്ന ഒരു പേഴ്സണുമായിരുന്ന എനർജിയാണ് നമുക്ക് ഫസ്റ്റിൽ കിട്ടിയിരിക്കുന്നത്, ആദ്യത്തെ എനർജികളിൽ കിട്ടിയത്. അപ്പം അവിടെ വെച്ച് അത്രയും ഇതിൽ പോകുന്നൊരു വ്യക്തിനെ ഇവിടെ കർമ്മയിൽ പെടുത്തിയെങ്കിൽ അത് ഡിവൈൻ്റെ ആവശ്യമായിരുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളെയും കൂടി ഡിവൈൻ കണക്റ്റ് ചെയ്യാനായിട്ട് നൈനോസോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആകെ അവരെ സംബന്ധിച്ച് അവരുടെ മൈൻഡ് പവർ മാത്രമാണ് അവരെ ഇപ്പം പിടിച്ച് നിർത്തിയിരിക്കുന്നത്. വീഴാതെ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് അവരുടെ മൈൻഡ് പവർ തന്നെയാണ്. ബാക്കി എല്ലാ രീതിയിലും അവരെ വീഴ്ത്തിയേക്കുന്നു, അവർ സ്ട്രഗിളിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇനിയും അവർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ റിലേഷനിൽ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ പ്രസൻസിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് മറ്റേതെങ്കിലും ഒരു സ്ത്രീയിൽ നിന്നോ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ ശത്രുവിൽ നിന്നോ ഒരു ബ്ലാക്ക് മാജിക് കണക്റ്റഡ് ആയിട്ടുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ പുതിയൊരു പാർട്ട്ണറോ കാര്യങ്ങളോ കണക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചതി പാസ്റ്റിൽ ചെയ്തു വെച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ പവർ ലൂസിങ് വരുന്നത്. ശരിക്കും ഡബിൾ എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റിംഗ് ചെയ്യുന്ന ഒരു സമയം വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നിങ്ങളെ തേടി വരാനും നിങ്ങൾ ആ ഒരു വ്യക്തിയെ റിജക്റ്റ് ചെയ്യാനും 100% സാധ്യത കാണിക്കുന്നു ഡിവൈൻ ഇവിടെ കേട്ടോ. അപ്പം കൊടുത്തത് തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. അത് ഡിവൈൻ്റെ ഒരു തീരുമാനമായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളെ ഓർത്തവർ നിരാശപ്പെടേണ്ടി വരും. നിങ്ങളുടെ റിജക്ഷൻ അവരെ തകർത്ത് കളയുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അങ്ങനെ ഒരു റിജക്ഷൻ വരാൻ കാരണം ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. മറ്റൊരു ലേഡിയിൽ നിന്നും നിങ്ങളുടെ പേഴ്സണോ നിങ്ങളുടെ ബന്ധത്തിനോ ഡബിൾ പ്രസൻസ് കണക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആ വ്യക്തിയെ സംബന്ധിച്ച്, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ആരുമായിട്ട് കണക്റ്റ് ചെയ്യാതിരിക്കാനും ആ ഒരു വ്യക്തി എലോൺ എനർജിയിലൂടെ ലൈഫ് ലോങ് പോകാനുമുള്ള ഒരു ചീറ്റിംഗ് ചതി ഈ ഒരു എനർജിയിൽ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നു കേട്ടോ.